Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ രണ്ട് ദിവസം മുന്നിട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ തിരുവഞ്ചിക്കുഴി മഹാദേവ ക്ഷേത്രത്തിൽ ഒരു ഐതിഹ്യമുണ്ട്, കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മുടെ പായുസ് വ്ളോഗിലത്തെ സനച്ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കഥ കേൾക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ആ കഥ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇതുപോലത്തെ അമ്പലങ്ങളിലത്തെ ഐതിഹ്യങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കതിൽ കൂടുതൽ വിശ്വാസമുള്ള കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ അങ്ങനെ കേൾക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. സ്കിപ്പ് അടിച്ച് കണ്ടാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഐതിഹ്യം പറയുന്നത് കാരണം ഞാൻ വേറെ കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടല്ല കേട്ടോ ഇന്നത്തെ വീഡിയോ എടുത്തിട്ടുള്ളത്. കുറച്ച് കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് പിന്നെ നമുക്ക് കഥയിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് വൈകുന്നേരം സമയമാണ് കേട്ടോ. കുറച്ച് മുട്ട പുഴുങ്ങാന്ന് വിചാരിച്ചു. ആമിക്ക് ഇങ്ങനെ മുട്ട മുട്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയായിരുന്നു അവൾ. അവൾക്ക് വെള്ളം മാത്രമേ കൊടുക്കാറുള്ളൂ, മുട്ടയുടെ മഞ്ഞ അധികമൊന്നും കൊടുക്കില്ല കേട്ടോ. ലേശം ഒന്ന് വായിൽ വെച്ച് കൊടുക്കുകയുള്ളൂ. കാരണം അധികമായി കഴിഞ്ഞാൽ അമൃതും വിഷമെന്ന് പറയൂല്ലോ, പെട്ടെന്നാണ് മക്കൾക്ക് കഫക്കെട്ട് വരിക. അപ്പോൾ അത് കാരണം വെള്ളം മാത്രമാണ് കേട്ടോ കൊടുക്കാറുള്ളൂ അങ്ങനെ. പിന്നെ ബാത്റൂമിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടൊരു സ്റ്റാൻഡ് മേടിച്ചിട്ടുണ്ട്. അത് മീഷോന്ന് മേടിച്ചിട്ടുള്ളതാണ്. കുറേ നാളെ വിചാരിക്കുന്നത് ബാത്റൂമിൽ ഇതുപോലെ സോപ്പ് വെക്കാനോ ഒന്നിനും സ്റ്റാൻഡ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് മീഷോ തന്നെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പ്രൊജക്റ്റ് വർക്ക് ചെയ്യാനുണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ചത്. അപ്പോൾ പെട്ടെന്ന് തട്ടി കൂട്ടിയെടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. പിന്നെ മെയിനായിട്ട് ഇന്ന് ഐതിഹ്യമാണല്ലോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതും ചിലവരുടെ വീട്ടിൽ തന്നെ അമ്പലമുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ചിലപ്പോൾ ഓരോ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ അതൊക്കെ എനിക്ക് കേൾക്കാനും പറയാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചിലവർക്ക് വിശ്വാസം ഉണ്ടാവും, ചിലവർക്ക് ഇതിലൊന്നും തീരെ വിശ്വാസം ഇല്ലാത്ത ആൾക്കാരുണ്ട് കേട്ടോ. മെയിനായിട്ട് എൻ്റെ ഭർത്താവ് ഏട്ടന് ഇതിലൊന്നും ഒരു തീരെ വിശ്വാസമില്ലാത്ത ഒരാളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരാൾക്ക് വിശ്വാസം ഉണ്ടാവും, ഒരാൾക്ക് വിശ്വാസം ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ രണ്ടും കൂടി അങ്ങോട്ട് യോജിച്ച് പോകാൻ കുറച്ച് പ്രയാസമാവില്ലേ. ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ഏട്ടൻ പറയും, നിൻ്റെ ഒരു വിശ്വാസം കൊണ്ട് നീ നടന്നോ എന്ന് പറഞ്ഞിട്ട് എന്നെ ഭയങ്കരമായിട്ട് കളിയാക്കലായിട്ട് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഈ അമ്പലം വന്നിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. കുറച്ചൊരു അഞ്ച് പത്ത് മിനിറ്റ് നടക്കാനുള്ളതേ ഉള്ളൂ. വണ്ടിയിലാണെച്ചാൽ പെട്ടെന്ന് പോയി വരാവുന്ന അത്ര ദൂരമുള്ളൂ കേട്ടോ. ആദ്യമൊക്കെ ഭയങ്കര തിരക്കായിരുന്നു അവിടെ. പക്ഷേ ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് ഉന്നത്തൂർ വിഷ്ണു ക്ഷേത്രം, മഹാവിഷ്ണു ക്ഷേത്രം വന്നതിന് ശേഷം ഭൂരിഭാഗം ആൾക്കാരും ഇപ്പോൾ അങ്ങോട്ടാണ് പോകാറുള്ളത്. ഇങ്ങോട്ടേക്ക് അധികം ആൾക്കാരിപ്പോൾ വരുന്ന കാണുന്നില്ല, തിരക്ക് ഭയങ്കര കുറവാണ് കേട്ടോ. നമ്മുടെ ഭാരതപ്പുഴയുടെ തീരത്ത് തന്നെയാണ് കേട്ടോ ഈ അമ്പലം വന്നിട്ടുള്ളത്, തിരുവഞ്ചിക്കുഴി മഹാദേവ ക്ഷേത്രം. ഇക്കരെ മാത്രമല്ല അക്കരെ ഒരു അമ്പലമുണ്ട്, മഹാവിഷ്ണു ക്ഷേത്രം. ആ അമ്പലം നമ്മുടെ ഈ അമ്പലം തമ്മിലാണ് ഐതിഹ്യം വന്നിട്ടുള്ളത്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ഈ അമ്പലത്തെ പറ്റി പറഞ്ഞു തരാം. ഇവിടെ ഇരിക്കണത് അർദ്ധനാരീശ്വരനല്ല, മുഴുപ്രദക്ഷിണം എന്നാണ് കേട്ടോ പറയുക. ശിവനും പാർവതിയും ഒരുമിച്ചാണ് ഇവിടെ ഇരിക്കണത്. ചില അമ്പലങ്ങളിലൊക്കെ അർദ്ധനാരീശ്വരനാവുന്ന വെച്ചാൽ ശിവൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ രണ്ടും ആളായ കാരണം മുഴുപ്രദക്ഷിണം എന്നാണ് കേട്ടോ ഇവിടെ പറയപ്പെടുന്നത്. അപ്പോൾ കണ്ടില്ലേ, അമ്പലം പൂർണ്ണതയിലല്ല, പകുതി പണി ഇവിടെ കഴിഞ്ഞിട്ടുള്ളൂ. ഈ പണി നമുക്കിനി പൂർത്തീകരിക്കാനും സാധിക്കില്ല. ഇവിടെ ദേവഗണങ്ങളാണ് കേട്ടോ ഇവിടെ പണി എടുത്തു തരുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ അമ്പലം ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അർദ്ധരാത്രിയിൽ കോഴി കൂവി, അർദ്ധരാത്രിയിൽ കോഴി കൂവിയത് കാരണം എന്താ പറയുക, പണി പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അപ്പോൾ ശിവഭഗവാന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അപ്പോൾ മഹാവിഷ്ണുവും ശിവഭഗവാനും തമ്മിൽ ഭയങ്കരമായിട്ട് വഴക്കുണ്ടായിത്ര. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും മഹാവിഷ്ണു ഇങ്ങോട്ടും തമ്മിൽ ശപിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ മഹാവിഷ്ണു ക്ഷേത്രം, നമ്മുടെ അക്കരയിലുള്ള മഹാവിഷ്ണു ക്ഷേത്രമാണ് കേട്ടോ അത്. എന്താ പറയുക, നീ ഒരു നല്ല സ്ഥലത്ത് ഇരിക്കില്ലെന്ന് ശിവനും, അത് എല്ലാ കൊല്ലവും നിന്നെ ഞാൻ വെള്ളത്തിൽ മുക്കുമെന്ന് മഹാവിഷ്ണു ഇങ്ങോട്ടും ശപിച്ചു. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ശപിച്ചത് കാരണം എത്ര പണിതാലും മഹാവിഷ്ണു ക്ഷേത്രം എന്ത് ചെയ്യും, ഇപ്പോഴും പൊട്ടിപ്പൊളിഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞിട്ട് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വിഷ്ണു നമ്മുടെ ഇതാ തിരുവഞ്ചിക്കുഴി മഹാദേവ ക്ഷേത്രം എല്ലാ വർഷവും പ്രളയം ഉണ്ടാകുമ്പോൾ മുങ്ങും, എന്ന് വെച്ചാൽ ശിവനെ മുക്കും. ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇപ്രാവശ്യം പ്രളയം വന്നപ്പോൾ നമ്മുടെ തിരുവഞ്ചിക്കുഴി മഹാദേവ ക്ഷേത്രമൊക്കെ മുങ്ങി എന്ന് പറഞ്ഞിട്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അത് കാരണം വെള്ളം വെള്ളം കയറിക്കഴിഞ്ഞാൽ ഈ പാറയുടെ മുകളിലിരുന്നിട്ടാണ് ഇത്ര പൂജ ചെയ്യുക, അങ്ങനെയൊക്കെ പറയപ്പെടുന്നത്. അത് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെയായിട്ട്. ഇപ്പോഴും കണ്ടില്ലേ, ഒരു പൂർണ്ണതയില്ലാത്തൊരു ക്ഷേത്രം പോലെയാണ് നമ്മുടെ ഈ ശിവക്ഷേത്രം ഉള്ളത്. കണ്ടോ, പാറയും കണ്ടോ, ഈ അമ്പലമൊക്കെ കണ്ടോ. പക്ഷെ നല്ല വൈബാണ് കേട്ടോ ഇവിടെ പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, മനസ്സിന് ഭയങ്കര ആശ്വാസമാണ്. ഫുൾ എന്താ പറയുക, നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറയാലോ ഈ അമ്പലത്തെ പറ്റിയിട്ട്. നല്ല രസമാണ്. ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് തൊഴണം. അപ്പോഴാണ് ഇവിടുത്തെ എന്താ പറയുക ആശ്വാസമാവുന്ന രീതിയിലുള്ള നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഞാൻ പണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നായിരുന്നു, ഇപ്പോൾ കുറേ കാലമായിട്ട് വരാനൊന്നും പറ്റാറില്ല. എന്താ പറയുക, മോളൊക്കെ ഉള്ള കാരണം ഈ കുഞ്ഞിനെ എടുത്തിട്ട് ഇങ്ങനെ ഇറങ്ങി പോകണ്ട, കുറച്ച് താഴോട്ടേക്ക് ഇങ്ങനെ ഇറങ്ങി പോകണം. അപ്പോൾ ഇതാണ് നമ്മുടെ തിരുവഞ്ചിക്കുഴി മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കേൾക്കുന്നവർ ഇത് വിശ്വസിക്കുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. പണ്ടുള്ളവരെ പറഞ്ഞു വരുന്നൊരു ഐതിഹ്യമാണിത്. ഇങ്ങനെയാണ് കോഴി കൂവി പണി നിർത്തേണ്ടി വന്നു, അർദ്ധരാത്രിയിൽ പണി നിർത്തേണ്ടി വന്നു. അപ്പോൾ അത് കാരണം പിന്നെ അത് പൂർത്തിയാക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയപ്പെടുന്നു. അപ്പോൾ വിശ്വാസം അല്ലേ, സത്യം പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം എല്ലാ വർഷവും നമ്മുടെ ശിവക്ഷേത്രം മുങ്ങും ചെയ്യും. എത്ര നന്നാക്കിയാലും നേരെയാവാത്തൊരു മഹാവിഷ്ണു ക്ഷേത്രമാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ വീഡിയോ വന്നിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.